സാർ, ഈ ഇലക്ഷന് ശേഷം CPM-ന്റെ ചിഹ്നം ഏതായിരിക്കും? ഇനാമ്പേച്ചിയാണോ, മരപ്പട്ടിയാണോ, എലിപ്പെട്ടിയാണോ, അല്ലെങ്കിൽ നീരാളിയാണോ? ഏതായിരിക്കും?
ഇങ്ങനെ പോയാൽ ചിലപ്പോൾ ഇതൊക്കെ സംഭവിച്ചെന്ന് വരും.
എങ്കിലും
മാത്രമല്ല, രസകരമായത് ഈ പാർട്ടിക്ക് പാർട്ടിയുടെ ചിഹ്നം നഷ്ടപ്പെടുകയും നഷ്ടപ്പെട്ടാത്തൊരു സ്ഥിതി കൂടി നമുക്ക് ചിന്തിക്കണം. നഷ്ടപ്പെട്ടാൽ പിന്നെ ഈ ചിഹ്നം ആരും ഏറ്റെടുക്കില്ല. കാരണം ഈ ചിഹ്നത്തെ മത്സരിക്കുന്ന ആരും ചിലപ്പോൾ ജയിച്ചൊന്നും വരില്ല. ഈ ചിഹ്നം കണ്ടാൽ ആൾക്കാർക്ക് പലതും ഓർമ്മ വരും.
അതെ അതെ.
അപ്പോൾ അങ്ങനെ ഒരു സമയത്തേക്കാണ് വാസ്തവത്തിൽ പോകുന്നതെന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. പിന്നെന്തെന്ന് പറയുന്നത്, ഈ ഏത് വിധേനയും ഭരണത്തിലെത്തുക, എന്തും ചെയ്ത് ഭരണം നിലനിർത്തുക. പക്ഷേ പാർലമെൻ്ററി ജനാധിപത്യ സംവിധാനത്തിൽ ഇതൊക്കെ പിന്നെ ഭരണത്തിലെത്താനും ഭരണ തുടർച്ച ആഗ്രഹിക്കുന്ന ഒന്നും തെറ്റല്ല. പക്ഷേ ഏത് വിധേനയും എങ്ങനെയും ഭരണത്തിൽ കൂടുക എന്നൊന്നും പറയുന്നത് ഒരു കമ്മ്യൂണിസ്റ്റ് ആശയങ്ങൾക്ക് വഴങ്ങുന്നതല്ല വാസ്തവത്തിൽ.
2004-ൽ 42 MP-മാരുണ്ടായിരുന്നൊരു പാർട്ടിയുടെ ഗതി എന്ന് പറയുന്നത് 2024 ആയപ്പോഴേക്കും 3 MP-മാരാണുള്ളത്.
അതെ,
എന്തൊരു അവസ്ഥയാണെന്ന് ആലോചിച്ച് നോക്കണം.
മാത്രമല്ല ഇത് പിന്നെ ഈ പാർട്ടി ചിഹ്നം ഇപ്പോൾ വാസ്തവത്തിൽ ഈ ചിഹ്നം ഓൾറെഡി നഷ്ടപ്പെട്ട് കഴിഞ്ഞിരിക്കുകയാണ്. വാസ്തവത്തിൽ ആരുടെയെങ്കിലും ഔദാര്യത്തിലാണ് വാസ്തവത്തിലൊക്കെ ജീവിച്ചു പോകുന്നത്,
തെരഞ്ഞെടുപ്പ് കമ്മീഷൻ സമയം നീട്ടി കൊടുത്തുകൊണ്ട് മാത്രമാണ് ഇനാമ്പേച്ചിയിലൊന്നും കുത്താൻ പറ്റാത്തതെന്ന് പറയും.
കുത്താൻ പറ്റാത്തത്. അപ്പോൾ ആ ഒരു സാഹചര്യമാണ് ഇത്തവണ. ഇനിയിപ്പോൾ ഒരു പിന്നെ പോളുകളും തന്നെ സൂചനകൾ നാലിലപ്പുറത്തേക്ക് പോകുമെന്ന് പറയുന്നില്ല.
അതെ അതെ.
അപ്പോൾ വളരെ ഗൗരവകരമായ, പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം വളരെ ഗൗരവകരമായൊരു ഘട്ടത്തിലേക്കാണ് കടന്നു പോകുന്നത്.
പക്ഷേ MV Govindan പറഞ്ഞിരിക്കുന്നത് എക്സിറ്റ് പോൾ എടുക്കുന്നവർക്ക് ഭ്രാന്താണെന്നാണ്.
അല്ല, അത് ഭയപ്പാടിൻ്റെ പിന്നെ ഒരു വെളിച്ചപ്പാടായി മാറുകയാണ് ഗോവിന്ദൻ.
സമാന്തരമായിട്ടുള്ള പല വേർഷനുകളാണ്.
അതെ അതെ. അല്ല, ഗോവിന്ദൻ പലപ്പോഴും പല ഘട്ടങ്ങളിലും നിക്കക്കള്ളി ഇല്ലാതെ വരുമ്പോൾ ഇത്തരത്തിലുള്ള പേക്കൂത്തുകൾ കാണിക്കാറുണ്ട് വാസ്തവത്തിൽ.
അതെ അതെ അതെ.
അപ്പോൾ അതാണിപ്പോൾ ഇന്നലെ സംഭവിച്ചത്. കാരണം അവർക്ക് ഏതാണ്ട് മനസ്സിലായി ഇത് പിന്നെ പോകുന്ന വഴി എന്താണ് എന്നുള്ള അത് മനസ്സിലായി കഴിഞ്ഞിരിക്കുന്നു.
നടപടിയാവില്ല.
പക്ഷേ ഇത് പിന്നെ ഒരിക്കലും പാഠം പഠിക്കുന്നില്ലല്ലോ എന്നുള്ളതാണ്. കാരണം നമുക്ക് മുന്നിൽ മാതൃകകളുണ്ട് അവർക്ക്. അവിടെ എന്താണ് തെറ്റ് പറ്റി. സാധാരണഗതിയിൽ പലപ്പോഴും ഇവർ തെറ്റ് തിരുത്തും തെറ്റ് തിരുത്തും എന്ന് പറയും. അപ്പോൾ അതിപ്പോൾ നമുക്ക് സാധാരണ ഒരു പറച്ചിലുണ്ട്, അവർ തെറ്റ് ചെയ്യുന്നവരല്ല വാസ്തവത്തിൽ CPM-കാർ. പക്ഷേ ഈ തിരുത്തണമല്ലോ എന്ന് ആഗ്രഹിച്ചിട്ട് മാത്രമാണ് അവർ തെറ്റ് ചെയ്യുന്നത്.
ഓ, അത് ശരി,
അതാണ് എൻ്റെ പൊരുളെന്ന് പറഞ്ഞത്. അല്ലെങ്കിൽ അവർ തെറ്റൊന്നും ചെയ്യില്ല, ഒരു കുഴപ്പക്കാരുമല്ല, ഒരു പ്രശ്നക്കാരുമല്ല.
അത് കൊള്ളാം.
പക്ഷേ എന്തെങ്കിലും ഒന്ന് തിരുത്തണ്ടേ?
നമ്മുടെ ഭഗീരഥൻ പിള്ള പറഞ്ഞ പോലെ ചേട്ടൻ എന്തിനാ കുനിഞ്ഞത്, നെവരാൻ വേണ്ടി കുനിഞ്ഞതാ എന്ന് പറയുന്നത് പോലെ.
അത് എന്നത് പോലെയാണ് വാസ്തവത്തിൽ. അല്ലാതെ ഇവരാരും തെറ്റ് ചെയ്യാറില്ല. പക്ഷെ അവർക്ക് ഒന്നുകൂടി ഒന്ന് ചിന്തിക്കാം, എങ്ങനെയെങ്കിലും എന്തെങ്കിലുമൊക്കെ നമുക്ക് അമളി പറ്റിയിട്ടുണ്ടോ, പിഴവ് പറ്റിയിട്ടുണ്ടോ, അല്ലെങ്കിൽ അപ്പം ഇതൊക്കെ വാസ്തവത്തിൽ അതൊന്നും പാഠം പഠിക്കുന്നില്ല. ഈ പാഠം പഠിക്കാത്തതാണ് വലിയ വിഷയം എന്ന് പറയുന്നത്. ബംഗാളും ത്രിപുരയും ഇതേ വാക്കും നാക്കുമല്ലേ നമ്മൾ
അല്ല, ബംഗാളിലോട്ട് ഞാൻ വരുമ്പോൾ ബംഗാളിൽ ഇത്തവണ എന്താവും? ചിഹ്നം നിലനിർത്താനായിട്ട് ഒരു കോൺട്രിബ്യൂഷൻ ബംഗാളിൽ നിന്ന് കിട്ടത്തില്ല.
എവിടാ ഒന്നും കിട്ടത്തില്ല, ഒന്നും കിട്ടത്തില്ല. മറ്റൊന്നും നോക്കണ്ട, ത്രിപുരയും നോക്കണ്ട.
അത് ശരി.
ഒരിക്കൽ ഇത് പെടാപ്പാട് പെട്ടവൻ അറിയാം എൻ്റെ പ്രയാസം, നിങ്ങൾക്ക് അറിഞ്ഞുകൂടായിരിക്കാം. ഇപ്പോൾ ഈ ഇടതുപക്ഷ വിശ്വാസികൾ കേരളത്തിൽ ഇപ്പോഴും ബഹുഭൂരിപക്ഷമുണ്ട് വിശ്വാസികൾ.
ഇപ്പോൾ പാർട്ടി പ്രവർത്തകരുടെ വോട്ടും കൊണ്ട് മാത്രമല്ലല്ലോ ഈ പ്രസ്ഥാനം ജയിച്ചു പോകുന്നത്. ഇടതുപക്ഷത്തിന് അനുകൂലമായി ചിന്തിക്കുന്ന ഒട്ടേറെ പേരുണ്ട്. അപ്പോൾ അവരുടെ വോട്ട് കൊണ്ടാണ് ഇത് രക്ഷപ്പെട്ടു പോകുന്നത്.
ഇത്തവണ കേരളത്തിൽ നിന്ന് എത്ര സീറ്റ് കിട്ടും? 8 സീറ്റ് എന്നൊക്കെയാണ് പറയുന്നത്. കിട്ടുമോ?
8 സീറ്റ് അവർക്ക് വേണമെങ്കിൽ 20 പറയാമല്ലോ. 20 പറഞ്ഞു, 20 പറഞ്ഞു.
കേരളത്തിൽ നിന്ന് ഒരു 8 സീറ്റ്, ബംഗാളിലെ മുർഷിദാബാദിൽ നിന്ന് ഒരു സീറ്റ്, പിന്നെ തമിഴ്നാട്ടിൽ നിന്ന് 2 സീറ്റ്. ഈ സീറ്റുകളെല്ലാം കാൽക്കുലേറ്റ് വെച്ചിട്ടാണ് ഇത്തവണ ചിഹ്നം നിലനിർത്താൻ പറ്റുമെന്ന് അവർ പറയുന്നത്.
അല്ല, പരമാവധി ഇപ്പോൾ സ്വതന്ത്രം കുറേ ചിഹ്നം കൊടുത്ത് നിർത്തിയിരിക്കുന്നതിൻ്റെ പൊരുളും അത് തന്നെയാണ്. അപ്പോൾ അല്ലെങ്കിൽ സാധാരണ CPM അങ്ങനെ പെട്ടെന്ന് പിന്നെ ഈ ചിഹ്നത്തിലേക്ക് പോലെ ഇടതുപക്ഷ സ്വതന്ത്രന്മാരാണല്ലോ ഉണ്ടാകാറ് പതിവ്. അപ്പോൾ സ്വാഭാവികത്തിന് ഇക്കുറി അത് നല്ല വ്യത്യസ്തപ്പെട്ടിരിക്കുകയാണ്. ഇപ്പോൾ ഏത് വിധേനയും അവർക്ക് ഒരു 8 സീറ്റ് ഇവിടുന്ന് പിടിക്കുക, ഇവിടുന്ന് കിട്ടാനുള്ളൂ എന്നുള്ളതാണ്. ഇവിടെ ഇപ്പോൾ 15 സീറ്റിലങ്ങാണ്ടാണ് മത്സരിക്കുന്നത് ഇവിടെ. അപ്പോൾ ഈ 8 പരമാവധി ഇവിടുന്ന് പിടിക്കുക എന്നുള്ളതാണ് ലക്ഷ്യം. അതിന് ജനങ്ങളിൽ എന്തുമാത്രം വിശ്വാസം ഈ പാർട്ടിക്കുണ്ടെന്നുള്ള ഈ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ നമുക്കറിയാം. ഒരു എക്സിറ്റ് പോളും തന്നെ ഒരു സൂചനയും തന്നെ 4-നപ്പുറത്തേക്ക് പോകുന്നില്ല. ഇതിലാണ് വാസ്തവത്തിൽ പാർട്ടി സെക്രട്ടറിക്ക് വിരളി പൂണ്ട് പലതും വിളിച്ച് പറഞ്ഞിട്ടുണ്ടാവുക. വാസ്തവത്തിൽ ഈ കാലാകാലങ്ങളെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഈ പ്രസ്ഥാനത്തിൻ്റെ അപജയത്തിലേക്ക് ഊന്നിയ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇപ്പോൾ പാർട്ടി ചിഹ്നമെന്ന് പറയുന്നത് നമുക്ക് ഈ പാർട്ടി ചിഹ്നം എന്ന് പറയുന്നത് നമുക്ക് അത് CPM മാത്രമല്ല, നമുക്ക് ഈ ചിഹ്നങ്ങളുടെ അടിമകളാണ് കേരളീയർ. ഈ പണ്ട് ഈ പശുവും കിടാവും മുതൽ കോൺഗ്രസിൻ്റെ ചിഹ്നം, ഇപ്പോൾ താമരയുടെ ചിഹ്നമായാലും ശരി, പിന്നെ കൈപ്പത്തിയായാലും ശരി, ഇതിലൊക്കെ ഉപരിയായിട്ടുള്ളൊരു പാർട്ടി പിന്നെ ഈ അരിവാൾ ചുറ്റികയിലെ അടിമകളാണ് വാസ്തവത്തിൽ.
അത് ശരി.
അപ്പോൾ അത് നമുക്ക് മാറി ചിന്തിക്കാൻ വയ്യ. അപ്പോൾ ഈ ഒരു അഡിക്ഷനാണ് അത് വാസ്തവത്തിൽ. അപ്പോൾ അത്തരത്തിൽ
അതിന് അഡിക്ഷൻ എന്ന് പറയണോ? അത് കേരളത്തിലുള്ള ആൾക്കാർ മുഴുവൻ
അല്ല, അതുകൊണ്ടാണ് ഇവർക്ക് ഈ ഒരു നിശ്ചിത ശതമാനം വോട്ട് കിട്ടിക്കൊണ്ടിരിക്കുന്നത്.
ഒരു ഇടതുപക്ഷ മനസ്സാണ് കേരളത്തിന്.
ഇടതുപക്ഷം മനസ്സിലാണ് ഞാൻ പറഞ്ഞത്. ഈ പാർട്ടി ചിഹ്നത്തിലേ വോട്ട് ഇടൂ എന്ന് ഇപ്പോൾ തന്നെ ഡൽഹിയിൽ എന്താ എന്നാ വെച്ചിട്ടുണ്ട്.
എന്തൊക്കെ വന്നാലും അരിവാൾ ചുറ്റികയ്ക്കേ കുത്തു.
അങ്ങനെയുള്ള കുറച്ച് പേരുണ്ട്. അവരുടെ കാര്യമാണ് കഷ്ടം. അവർ വാസ്തവത്തിൽ ഇതുപോലെ ഈ പിന്നെ ഗോവിന്ദ മാഷിന് പിന്നെ വിരളി പൂണ്ടതുപോലെ കേരളത്തിൽ മുഴുവൻ ഒരുപാട് ഗോവിന്ദ മാഷ് ഉണ്ടാകാൻ പോകണ്ടോ, നിന്ന് തുള്ളും, ഉറഞ്ഞു തുള്ളും. അപ്പോൾ അതൊക്കെ ഒരു പിന്നെ അവസ്ഥ, അങ്ങനെ ഒരു അവസ്ഥയിലേക്ക് ഈ ഇലക്ഷൻ കഴിയുന്നതോടെ വാസ്തവത്തിൽ കേരളത്തിൽ കാണാൻ പോകുന്ന വലിയ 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 നാടകങ്ങളാണ്, വലിയ നാടകങ്ങളായിരിക്കും.
അത് ശരി.
കാരണം ഈ ചിഹ്നം നഷ്ടപ്പെടുത്തുന്നതിൻ്റെ ഒരു പ്രശ്നം.
അല്ല, കേരളത്തിൽ ചിഹ്നം നഷ്ടപ്പെടില്ല എന്നൊക്കെയുള്ള ടോക്കുകൾ നടക്കുന്നുണ്ടല്ലോ. കേരളത്തിൽ ചിഹ്നം നഷ്ടപ്പെടുന്നത് ദേശീയ തലത്തിൽ നഷ്ടപ്പെടും, പക്ഷെ കേരളത്തിൽ ചിഹ്നം നിലനിൽക്കും എന്നുള്ളൊരു ടോക്കുണ്ട്.
അല്ല, അത് പോട്ടെ, അത്
കാരണം സംസ്ഥാന പാർട്ടി പദവി ഉണ്ടല്ലോ അപ്പോഴും CPM-ന്.
അതുണ്ട്. പക്ഷേ ഞാൻ ഒന്ന് ചോദിക്കട്ടെ, ഈ അരിവാൾ ചുറ്റിക ദേശീയ തലത്തിൽ നഷ്ടപ്പെടുന്നു, കേരളത്തിൽ ചിഹ്നമുണ്ട്. അപ്പോൾ അവിടെ നിൽക്കുന്നത് മറ്റൊരു സംസ്ഥാനത്തിൽ ഒരാൾ നിൽക്കുന്നത് ഈ അരിവാൾ ചുറ്റിക നഷ്ടത്തിൽ തന്നെയാണെന്നുള്ള സ്ഥിതി ആലോചിച്ച് നോക്കിയേ. എന്ത് അതിലും അപ്പോൾ അവിടെയാണ് പ്രശ്നം.
അത് പറ്റില്ല.
അപ്പോൾ നമ്മൾ ഒരു ദേശീയ പാർട്ടിക്ക് ഇത്തരത്തിലൊരു പിന്നെ തൊഴുത്തിൽ കെട്ടേണ്ടി വരുന്നൊരവസ്ഥയെന്ന് പറയുന്നത് പിന്നെ വലിയ ദയനീയ അവസ്ഥയാണ്.
ദേശീയ പാർട്ടി പദവി നഷ്ടപ്പെട്ടു പോയാൽ പിണറായി വിജയന് പിന്നെ കർണാടകയിലൊന്നും പോയി ഇന്ദ്രൻ്റെ ചന്ദ്രൻ്റെ ഇടയിലൂടെ നടക്കാൻ പറ്റില്ല എന്നുള്ളൊരു വിഷമം എനിക്കുണ്ട്. ഒന്നാമത്തെ കാര്യം, 6% വോട്ടുള്ളത് കൊണ്ട് സംസ്ഥാന പാർട്ടി പദവി ഇവിടെയുണ്ട്.
മാത്രമല്ല
എനിക്ക് തോന്നുന്നു ഇപ്പോൾ ഇവിടെയുണ്ട്, തമിഴ്നാട്ടിലുണ്ട്, ത്രിപുരയിലുണ്ട്, 3 സ്ഥലത്ത് മാത്രമേ ഉള്ളൂ.
ഇവിടെ ഉണ്ടാവും
ഇനി അടുത്ത തവണ തമിഴ്നാട്ടിൽ അത് പോകും. കാരണം തമിഴ്നാട്ടിൽ ഇവർ 6%
വോട്ട് ബേസിസും മറ്റേതാണ് സീറ്റുമാണ്.
വോട്ട് ബേസ് വെച്ചിരിക്കുന്നത് ഈ കോയമ്പത്തൂരിൽ നിന്ന് ഇവർ ജയിക്കുന്നുണ്ടല്ലോ, DMKയുടെ പിന്തുണയോടുകൂടി.
അതെ, അത്
അത് ഇത്തവണ അണ്ണാമലൈ നിന്നപ്പോൾ കോയമ്പത്തൂർ പറഞ്ഞു ഞങ്ങൾ DMK നിന്നോളാം, നിങ്ങൾ നേരെ ഡിണ്ടിഗലിലേക്ക് പൊക്കോന്ന് പറഞ്ഞു. ഇപ്പോൾ ഡിണ്ടിഗലിൽ പോയി തെണ്ടിത്തിരിയാണ് അവിടുത്തെ CPM-ൻ്റെ സാഹചര്യമാണ്, വരെ പോയി ഇതാവുകയാണ്, തെണ്ടിത്തിരിയാണ്.
അല്ല, പോകാതിരിക്കാൻ പറ്റുന്ന സാഹചര്യമാണ്.
അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ CPM ആ ഒരു സീറ്റും കിട്ടിയില്ലെങ്കിൽ സംസ്ഥാന പാർട്ടി എന്ന് പറയുന്ന പദവി തമിഴ്നാട്ടിൽ നിന്നും അപ്രത്യക്ഷമാകും. അപ്പോൾ പിന്നെ കേരളത്തിലും ത്രിപുരയിൽ ഇത്തവണ കണ്ടറിയണം. ത്രിപുരയിൽ 2 സീറ്റുള്ളതിൽ ഒരെണ്ണം BJPയും ഒരെണ്ണം അവിടെയുള്ള പാർട്ടി, ഇനി ഏത് പാർട്ടിയാണ്? തിപ്രാമോദ പാർട്ടി.
തിപ്രാമോദ.
ആ തിപ്രാമോദ പാർട്ടിയും പങ്കിട്ടെടുക്കുമെന്നാണ്. രണ്ടും NDA സഖ്യമാണത്, അത് പങ്കിട്ടെടുക്കും. പിന്നെ അവിടെയും കൂടെ പോയി കഴിഞ്ഞാൽ പിന്നെ ദേശീയ തലത്തിലും പോയി, സംസ്ഥാന പാർട്ടി എന്ന് പറയുന്ന പദവി എല്ലായിടത്തും പോയി. കേരളത്തിൽ മാത്രം സംസ്ഥാന പാർട്ടി പദവിയുണ്ട്. 2.5 കൊല്ലം കഴിയുമ്പോൾ വീണ്ടും കേരളത്തിൽ ഇത് വരികയാണ്, നമ്മുടെ ഇലക്ഷൻ വരികയാണ്. ആ സമയത്ത് ഭരണം കൂടെ പോയാലുള്ള സ്ഥിതി സാറൊന്ന് ആലോചിച്ച് നോക്കി, എന്ത് രസകരമായിരിക്കും.
ഇത്രയും നാൾ അല്ല
അതായത് കമ്മിമുക്ത ഇന്ത്യ, അതിലോട്ട് നമ്മൾ കാലെടുത്ത് വയ്ക്കുകയാണ്. ഒന്ന് ആലോചിച്ച് നോക്ക്, എന്ത് രസകരമായിരിക്കും.
സാവധാനം അല്ലെ, ഇത്രയും നാൾ പിടിച്ചു നിന്നതെന്ന് പറയുന്നത് നമ്മുടെ കയ്യിൽ നിന്ന് ചോർന്നു പോകുന്ന അറിഞ്ഞില്ല.
അതെ അതെ, ജീവൻ മരണ പോരാട്ടമാണ്, എന്ത് വില കൊടുത്തുകൊണ്ടല്ലോ.
എങ്കിലും അവർക്ക് അവർ ജീവൻ മരണ പോരാട്ടമാണ്.
കാരണം ബംഗാളിലില്ല, ത്രിപുരയിലില്ല, സംസ്ഥാന ദേശീയ പാർട്ടി പദവി പോയി, കേരളത്തിൽ ഭരണം കൂടെ ഇല്ലെങ്കിൽ ഇന്ത്യ എന്ന് പറയുന്ന മഹാരാജ്യത്ത് കമ്മ്യൂണിസ്റ്റുകാർ പിന്നെ ഇല്ല.
പക്ഷേ ഒരു കാര്യം, എങ്കിലും ഞങ്ങൾ ആ പിന്നെ നിയമത്തെ ഒരു സീറ്റ് പൂട്ടി കിട്ടി. നിങ്ങൾ ഞങ്ങളെ നോക്കളെ, അത് ഞങ്ങൾ പൂട്ടിയില്ലേ? അത് പൂട്ടി, അത് ഞങ്ങൾ പൂട്ടി.
അതെ,
അപ്പോൾ അതായത് ഈ ഞങ്ങളുടെ മണ്ണൊലിച്ചു പോകുന്ന നമ്മൾ അറിയുന്നില്ല.
മലയാളികളുടെ ഒരു നിയോഗമാണെന്ന് തോന്നുന്നു. കാരണം ഉത്തരേന്ത്യയിൽ നിന്നെല്ലാം കൂടെ തൂത്ത് കെട്ടി ഇങ്ങ് തെക്കേ അറ്റത്ത് കൊണ്ടിട്ടു, തെക്കേ അറ്റത്തുനിന്ന് നേരെ അറബിക്കടൽ, ഇനി വേറെ ഒരിടത്തും ഇല്ല പോകാനായിട്ട്.
വലിച്ച് ഇല്ല, പോകാനില്ല.
എന്തുകൊണ്ടാണ് ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഇത്ര വലിയൊരു അപജയം നേരിട്ടത്?
അച്ഛൻ
സ്വാതന്ത്ര്യം കഴിഞ്ഞ് നോക്കിക്കഴിഞ്ഞാൽ രാജ്യം ഭരിച്ചിട്ടുള്ളൊരു പാർട്ടി കൂടെയാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി. പല തവണയായിട്ട് പല സഖ്യകക്ഷികളോട് ചേർന്ന് നിന്ന് വലിയ പ്രതാപത്തോടു കൂടി ഭരിച്ചൊരു പാർട്ടിയാണ്. പക്ഷേ ഈ ഒരു കാലഘട്ടത്തിൽ എത്തുമ്പോൾ ഭരണം പോലും ഇല്ല, സംസ്ഥാന പാർട്ടി പദവിയിൽ ഒന്നുമില്ല, നഷ്ടപ്പെട്ടു. ഇനിയുള്ള ബംഗാളിലുള്ള പോലെ കേരളത്തിലാവുമെന്നാണ് എൻ്റെ ഒരു സംശയം. കാരണം ബംഗാളിലെ പാർട്ടി ഓഫീസൊക്കെ പശുത്തൊഴുത്തായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്.
അല്ല, നമ്മൾ ഈ ദൈവത്തിൻ്റെ സ്വന്തം നാട് കേരളം, ദൈവ വിശ്വാസമില്ല എന്ന് നടിക്കുന്നവർക്ക് ഭരണം ഏൽപ്പിച്ചു കൊടുത്തു.
ഉം. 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 അതെ.
അപ്പോൾ ആ ഒരു വിശ്വാസം മറ്റവർക്കുണ്ട്, ആ പോട്ടെ ഇവരെ ഏൽപ്പിക്കാം എന്ന് ആ ഒരു വിശ്വാസം ഇവരുണ്ട്.
ഉം.
ആ വിശ്വാസത്തിനെ ലേശം പോലും വില കൽപ്പിക്കാൻ ഇവർ തയ്യാറായില്ല എന്നുള്ളതാണ്. അല്ലെങ്കിൽ പിന്നെ എവിടെയെങ്കിലും ഞങ്ങൾ ദൈവവിശ്വാസികളല്ല എന്ന് ഉറക്കെ പറയും, വേറെ വിഷയങ്ങളുണ്ടോ അതിനകത്ത്, അത് പോട്ടെ.
ഉം.
പക്ഷേ എങ്കിലും അവരുടെ കയ്യിലേക്ക് ഇതിനെ എത്തിച്ചു കൊടുത്തു.
ഉം.
പാർട്ടി ഒറ്റക്കെട്ടാണ് എന്ന് പറയുന്നത് എന്തുകൊണ്ടാണ്? മൗനമാണ്, മിണ്ടാൻ കഴിയുന്നില്ല ആർക്കും. ഇപ്പോൾ ബുദ്ധിജീവി നാട്യം ആരും മിണ്ടുന്നില്ല. ഉൾപാർട്ടി ജനാധിപത്യം അപ്പാടെ പോയി കഴിഞ്ഞിരിക്കുന്നു. ഈ പാർട്ടിക്കകത്ത് പണ്ട് നമുക്ക് സ്വതന്ത്രമായി അഭിപ്രായം പറയാം, പക്ഷെ ഇപ്പോൾ ആ അഭിപ്രായം പറയാനുള്ള സാഹചര്യങ്ങളില്ല.
ഉം. ഉം. പക്ഷേ എന്തൊക്കെയാണെങ്കിലും ഞാനൊരു കാര്യം സാറിനോട് സൂചിപ്പിക്കാം. അതായത് എന്തൊക്കെയാണെങ്കിലും പിണറായി സഖാവിനെ പ്രധാനമന്ത്രിയാകുമെന്ന് വിചാരിച്ച് കുറേ ആൾക്കാർ ഇവിടെ കഴിയുന്നുണ്ട്. അത് കള്ളം പറയുന്നില്ല, കാര്യത്തിൽ പറയുന്നതാണ്. പിണറായി സഖാവ് പ്രധാനമന്ത്രിയാകുമെന്ന് വിചാരിച്ചിട്ടുണ്ടോ? ഞാൻ പണ്ട് സാറ്റലൈറ്റ് ചാനലിൽ ജോലി ചെയ്തിരുന്ന സമയത്തുണ്ടല്ലോ, ഏഷ്യാനെറ്റ് ന്യൂസിലൊരു മാധ്യമപ്രവർത്തക ഇവിടെ കർണാടക bjp വിജയത്തിലോട്ട് അടുക്കുമ്പോൾ, കർണാടക bjp വിജയത്തിലോട്ട് അടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു. ആ സമയത്ത് ഇവിടെ കുന്നുകുഴിയിലാണ് bjpയുടെ ഓഫീസ്, തിരുവനന്തപുരം. അവിടെ ലഡു വിതരണം തുടങ്ങി. ജയിക്കും എന്നുള്ള സാഹചര്യം എത്തുമ്പോൾ അവർ ലഡു വിതരണം തുടങ്ങും. ലഡു വിതരണം തുടങ്ങിയപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ഞാൻ അകത്തേക്ക് കയറി. നമ്മൾ സ്വാഭാവികമായിട്ടും മാധ്യമപ്രവർത്തകരാകുമ്പോൾ നമുക്കായിരിക്കും അവർ ആദ്യത്തെ ഒരു പ്രയോറിറ്റി തരുന്ന ലഡു നമുക്ക് ആദ്യം കൊണ്ടുതരും. കാവി ലഡുവാണ് കൊടുക്കുന്നത്. അപ്പോൾ ആ കാവി ലഡു വിതരണം ചെയ്തുകൊണ്ടിരിക്കുന്ന ആ സമയത്ത് ഈ പെൺകുട്ടിയാണെങ്കിൽ പുറത്ത് നിൽക്കുന്നു, ഓഫീസിനകത്ത് കയറില്ല. ഞാൻ പറഞ്ഞു എന്ത് പറ്റി പുറത്ത് നിൽക്കുന്നത്? അപ്പോൾ അവർ പറഞ്ഞു ഞാൻ ഈ ഓഫീസിനകത്ത് കയറില്ല. ഞാൻ പറഞ്ഞു അതെന്താ, ഇത് ഫാസിസ്റ്റ് ഓഫീസാണ്. അപ്പം ഞാൻ പറഞ്ഞു സന്തോഷം ആയിക്കോട്ടെ. എന്നിട്ട് ഞാനൊരു ലഡു പുള്ളിക്കാരിയുടെ ഒരു കയ്യിലൊരു ലഡു ആണെങ്കിൽ, ഞാൻ പുള്ളിക്കാരി അടുത്തടുത്ത് നിൽക്കുക, ആ പുള്ളിക്കാരുടെ ഒരു ലഡു ആണെങ്കിൽ പുള്ളിക്കാരുടെ കയ്യിൽ കൊണ്ടു കൊടുക്കാനായിട്ട് ഒരാൾ വന്നു. പുള്ളിക്കാരി മേടിച്ചില്ല. ഞാൻ ചോദിച്ചു എന്താ മേടിക്കാത്ത എന്താണെന്ന് ചോദിച്ചു. ഈ ലഡു ഞാൻ കഴിക്കില്ല, കാവി ലഡു ഞാൻ കഴിക്കില്ല ഈ ലഡു. അപ്പം ഞാൻ പറഞ്ഞു കഴിക്കില്ല, ഇനി ഞാൻ എടുത്തോട്ടെ എന്ന് വെച്ചിട്ട് ഞാൻ അത് കൂടെ കഴിച്ചു. അത് കഴിഞ്ഞിട്ട് വളരെ ഒരു മാധ്യമ പ്രവർത്തകയാണെന്ന് ആലോചിക്കണം, അത് വളരെ വിഷമത്തോടു കൂടി ആ മാധ്യമപ്രവർത്തക എന്നോട് പറയുകയാണ്, കേരളത്തിൽ ജീവിക്കാൻ പറ്റില്ല ഇനി. കാരണം എന്ത് പറ്റി, കർണാടകയും പിടിച്ചു അവർ, ഇനി നാളെ കേരളവും പിടിക്കും, ഒരു രക്ഷയില്ല, സങ്കടം സഹിക്കാൻ ഒരു രക്ഷയില്ല, നാളെ കേരളവും പിടിക്കും അവർ.
സങ്കടം സഹിക്കുന്നില്ല,
എനിക്കാണെങ്കിൽ ഇത് സഹിക്കാൻ വയ്യ, നാളെ അവർ കേരളം പിടിക്കും, ഇതിപ്പോൾ കർണാടക പിടിച്ചു കഴിഞ്ഞു, ഈ കേരളം പിടിക്കില്ല എന്നൊക്കെ പറയുന്നത് വെറുതെയാണ്, അവർ നാളെ കേരളവും പിടിക്കും. എന്നിട്ട് അടുത്ത പറഞ്ഞൊരു ഡയലോഗാണ് എന്നെ അത്ഭുതപ്പെടുത്തി കളഞ്ഞത്. അടുത്ത പറയുകയാണ്, ഇനി ഇവരെയൊക്കെ തൂത്ത് കെട്ടണമെങ്കിൽ ഇനി പിണറായി സഖാവിനെ കൊണ്ടേ പറ്റത്തുള്ളൂ.
വിശ്വാസം പോലും.
ഞാൻ എന്തോ പറയാൻ അതിനൊക്കെ.
അല്ല, ഇത് ഞാൻ ഇത്തരത്തിൽ വിശ്വസിക്കുന്ന ഇപ്പോൾ ഈ ഓരോ നമ്മുടെ കേരളത്തിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഓരോ പിന്നെ ജംഗ്ഷനുകളിലും CITUവിൻ്റെയും AITUCൻ്റെയും BJPയുടെയൊക്കെ പിന്നെ BMSൻ്റെയൊക്കെ ഓഫീസുണ്ട്. ചുമട്ട് തൊഴിലാളികളെന്ന് പറഞ്ഞാൽ അവർ വാസ്തവത്തിൽ കേരളത്തിന് നൽകുന്ന സംഭാവനയും വലുതാണ്, ഏത് പ്രസ്ഥാനമായിക്കോട്ടെ.
അതെ.
അത് നമുക്ക് പിന്നീട് ചർച്ച ചെയ്യാം. പക്ഷേ അവിടുന്ന് ചോരയും പിന്നെ അത് നീരാക്കി അതിൽ നിന്നൊരംശം ഈ പാർട്ടിക്ക് കൊടുക്കുന്ന തൊഴിലാളികളാണ് ഈ പാർട്ടിയെ വളർത്തിക്കൊണ്ടുവന്നത്. അവരുടെ ഈ ചിന്തയുണ്ടല്ലോ, ഇപ്പോൾ പറഞ്ഞ ചിന്തയുള്ള ഒരുപാട് പേരുണ്ട്, അവർ കാര്യം അറിയുന്നില്ല, അന്ധമായി വിശ്വസിക്കുകയാണ്.
അതെ.
പിന്നെ അല്ലേ ഈ മാധ്യമപ്രവർത്തനം എന്ന് പറയും. അപ്പോൾ വാസ്തവത്തിൽ ഇവരുടെ ഈ മനസ്സിന് ഈ ചിഹ്നം കൂടി പോയി കഴിഞ്ഞുണ്ടല്ലോ, സഹിക്കില്ല, അവർ സഹിക്കില്ല.
സഹിക്കില്ല,
അപ്പോൾ കേരളത്തിൽ അതാണ് ഞാൻ പറഞ്ഞത്, ഇത് കഴിയുമ്പോൾ ഈ ഇലക്ഷൻ അങ്ങോട്ട് വന്നു കഴിയുമ്പോൾ ഇത് ഈ പറഞ്ഞതുപോലെ ഈ സൂചനകൾ ഒക്കെ ശരിയായി പോവുകയാണെങ്കിൽ ഉറഞ്ഞു തുള്ളലുകളാണ് ഇനി കാണാൻ പോകുന്നത്. ഒരു പക്ഷേ കേരളത്തിൽ ഏറെ നാളായിട്ട് ഈ പാർട്ടി ഒറ്റക്കെട്ടാണ് എന്നൊക്കെ പറഞ്ഞിട്ടാണ് നിൽക്കുന്നത്. അപസ്വരങ്ങൾ ഈ പാർട്ടിയിൽ വരും. ആ അപസ്വരങ്ങൾ ഈ പാർട്ടിക്ക് ശുഭസൂചകമായിരിക്കും. കാരണം ഇതുവരെ മിണ്ടാൻ കഴിയാത്തൊരവസ്ഥയാണ്. ഈ ബുദ്ധിജീവികൾ പോലും അവരാരും മിണ്ടുന്നില്ല, ആർക്കും ഒരു അഭിപ്രായമില്ല. എല്ലാം ഒരൊറ്റ തൂണിൽ, ഒരൊറ്റയാളിൽ, ഒരൊറ്റ സ്റ്റേറ്റിൽ കേന്ദ്രീകരിച്ചിരിക്കുകയാണ്.
കേന്ദ്രീകരിച്ചിരിക്കുകയാണ്.
ഇതാണ് അപകടം. ഈ പാർട്ടി ഇത് മനസ്സിലാക്കാത്തിടത്തോളം കാലം നിങ്ങൾ ആരോടും കൂടെ ചോദിച്ചോളൂ, ഏത് വളരെ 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 മൈന്യൂട്ടായിട്ടുള്ളൊരു ഭാഗം കുറച്ച് പേരല്ലാതെ, വിരലിലെണ്ണാവുന്ന കുറച്ച് പേരല്ലാതെ ഈ cpim പ്രസ്ഥാനത്തിലെ പലരും വലിയ അമർഷത്തിലാണ്.
വലിയ വർഷത്തിലാണ്. അത് ഇപ്പോൾ തന്നെ ഈ 4-ൽ താഴെയൊക്കെ പോകുന്നു എന്നുള്ളപ്പോൾ അങ്ങനെ 4-ൽ കിട്ടാനുള്ള സാധ്യത എനിക്ക് തോന്നുന്നില്ല. 4 ചിലപ്പോൾ കിട്ടിയേക്കാം, പക്ഷേ അത് താഴെ പോകാനുള്ള സാധ്യത. പക്ഷേ അങ്ങനെയുണ്ട് എങ്കിൽ ഈ പറഞ്ഞ സ്വരങ്ങൾ, എതിർ സ്വരങ്ങൾ പാർട്ടിയിൽ ശക്തമാകും.
ശക്തമാവും.
ഇപ്പോൾ തന്നെ ബംഗാളിലും ത്രിപുരയിലൊക്കെ ഈ നമ്മൾ കളിയാക്കിക്കൊണ്ടിരുന്നാലും മിക്കവാറും എല്ലാ പാർട്ടി ഓഫീസിലും ചാണകം പൂശി കഴിഞ്ഞു.
അതെ അതെ.
അപ്പോൾ ഇവിടെയും നാളെ ഇതൊക്കെ തന്നെയാണ് സംഭവിക്കുന്നത്. നമ്മൾ കളിയാക്കാനൊക്കെ കഴിയും. അപ്പോഴും മറ്റുള്ളവരെ നോക്കിയിട്ട് ഇപ്പോഴും വലിയ വലിയ പുത്തൻ ന്യായങ്ങളും പിന്നെ വാദങ്ങളുമായിട്ടാണ് അവർ മുന്നിൽ വരുന്നത്. 2 ദിവസം മുമ്പ് ഇപ്പോൾ തന്നെ ഈ സൂചനകൾ വന്ന സമയത്ത് തന്നെ വളരെ വികൃതമായ അഭിപ്രായങ്ങളാണ് പല നേതാക്കളുടെ ഭാഗത്തുനിന്നും വരുന്നത്. അപ്പോൾ ബാക്കിയുള്ളവരെല്ലാം പൊട്ടന്മാരും മണ്ടന്മാരുമാണെന്നുള്ളൊരു ധാരണയിലുള്ള ഇത് ജനം എത്ര നാൾ സഹിക്കും? ഇത് മനസ്സിലാക്കിയ ജനമായിട്ടുണ്ട് ആയിരിക്കും ചിലപ്പോൾ മറിച്ച് വോട്ടിട്ടുള്ളത്. മാത്രമല്ല CPM-ൻ്റെ വോട്ടുകൾ തന്നെ വളരെ കൂടുതൽ ഈ തെരഞ്ഞെടുപ്പിൽ മറിഞ്ഞിട്ടുമുണ്ടാകും. ആ ഒരു മനസ്സാണ്. അതായത് ഇനി CPM-ൻ്റെ പിന്നെ സീറ്റ് നഷ്ടപ്പെടുകയും ചിഹ്നം നഷ്ടപ്പെടുകയും ചെയ്താൽ അത് കേരളത്തിൻ്റെ മനസ്സാണ് കാണുന്നത്, ആ നൊന്ത മനസ്സാണ് കാണുന്നത്. അത് കാണാൻ CPM-ന് കഴിഞ്ഞില്ല എന്നുള്ളതാണ് വലിയ ഒരു അത്ഭുതകരമായ കാര്യം. കാരണം ആ പാർട്ടി വിപ്ലവ പാർട്ടി എന്ന് അവകാശപ്പെട്ട്, തൊഴിലാളികളുടെ പാർട്ടി എന്ന് അവകാശപ്പെട്ട്, ഇടതുപക്ഷം ഹൃദയപക്ഷം എന്ന് അവകാശപ്പെട്ട് മുന്നോട്ട് പോകുന്നൊരു പാർട്ടിയാണ്. അത് ഇത്തരത്തിൽ സംഭവിക്കുന്നത് നമുക്ക് നോക്കാം.